ഡാ, ഇവൻ നിന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചതല്ലേ?
പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവന്റെ വീട്ടുകാർ ഈ ഉന്തിയും തള്ളി നാല് അഞ്ചും വർഷത്തെ കോഴ്സ് എടുപ്പിച്ചില്ലേ, അതോടെ അവൻ രക്ഷപ്പെട്ടു.
ഇതുകൊണ്ടൊക്കെ എന്ത് ശമ്പളം കിട്ടാനാ?
ശമ്പളമല്ലമ്മേ, ലാഭം.
ഇനി പ്രകാശിക്കട്ടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ. Victory I T I Shoranur admission ആരംഭിച്ചിരിക്കുന്നു.
ഗൾഫ് രാജ്യങ്ങളിൽ ആകർഷകമായ തൊഴിൽ അവസരങ്ങൾ. സംസ്ഥാന സർക്കാരിന്റെ നൈപുണ്യ തൊഴിൽദായക വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ഗൾഫ് രാജ്യങ്ങളിൽ ആകർഷകമായ തൊഴിൽ അവസരങ്ങളിലേക്ക് chelakkara ഗ്രാമപഞ്ചായത്ത് ഗൾഫ് തൊഴിൽ മേള രജിസ്ട്രേഷൻ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലത്ത് പത്ത് മണിക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച്. Plumber, electrician, welder, fitter, carpenter, steel fixer, driver, foreman, consultant, engineer തുടങ്ങി നിരവധി തൊഴിൽ അവസരങ്ങളാണ് ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നത്. അംഗീകൃത തൊഴിൽദായകരാണ് മേളയിൽ പങ്കെടുക്കുന്നത്. കൂടാതെ D W M S registration ചെയ്യാത്തവർക്കായി D W M S രജിസ്ട്രേഷനും നടത്തപ്പെടുന്നു. എല്ലാ തൊഴിൽ അന്വേഷകർക്കും പങ്കെടുക്കാം. News desk C C V.